വാർത്തയിലേക്ക്. നിപ ബാധിച്ച് യുവാവ് മരിച്ച മലപ്പുറം തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ അതീവ ജാഗ്രത തുടരുന്നു. രോഗലക്ഷണമുള്ളവരെ കണ്ടെത്താനുള്ള സർവേ ഇന്ന് തുടങ്ങും. കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച അഞ്ച് വാർഡുകളിൽ നബിദിന റാലികൾ ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. വിശദാംശങ്ങളുമായി കാവ്യ ചേരുന്നു. കാവ്യ, എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അനുപ്രിയ, കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു മലപ്പുറം സ്വദേശിയായ ഇരുപത്തിനാലുകാരൻ നിപ്പ ബാധയെ തുട ക്ഷമിക്കണം പനി ബാധയെ തുടർന്ന് മരിക്കുന്നത്. തുടർന്ന് ഇന്നലെയാണ് ഇത് നിപ്പ വൈറസ് ആണെന്ന് സ്ഥിരീകരിക്കുന്നത്. രോഗം, അതായത് മരിച്ച യുവാവിൻ്റെ യുവാവിനെ പരിശോധിച്ച ഡോക്ടർക്ക് തന്നെയാണ് ലക്ഷണങ്ങളിൽ സാമ്യം തോന്നുന്നതും ഇത് നിപ്പ വൈറസ് ആണോ എന്നുള്ള സംശയം ആദ്യം ഉയരുന്നതും. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ഇത് പ്രാഥമികമായി നിപ്പയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലം പോസിറ്റീവ് ആവുകയായിരുന്നു. നൂറ്റി നിലവിൽ നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് യുവാവിൻ്റെ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ അഞ്ച് പേർക്ക് പനി ലക്ഷണങ്ങളുണ്ട്. എന്നാൽ നിലവിൽ ജാഗ്രതാ നിർദ്ദേശം മാത്രമാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. എന്തായാലും മലപ്പുറം തിരുവാലിയിലെ യുവാവിൻ്റെ പഞ്ചായത്തായ മലപ്പുറം തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നു മുതൽ കൂടുതൽ പനി സർവേകൾ ആരംഭിക്കും. അനുപ്രിയ.
ശരി കാവ്യ. ഇന്ന് നബിദിനം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുദിനം.